പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. പ്രിയ പ്രേക്ഷകരെ, ഈ പുതിയ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നൊരു കാര്യം, സ്നേഹിച്ചാൽ ജീവൻ പോലും നമ്മൾക്ക് തരുന്ന കുറച്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. മനസ്സിൽ അത്രയ്ക്കും നന്മയുള്ള ഈ വ്യക്തികൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുകയും ഇവർക്ക് ഒരുപാട് നന്മകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് ഓരോ നക്ഷത്ര ജാതകർക്കും വരാൻ പോകുന്നത്. നമുക്ക് ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇവർക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങളെക്കുറിച്ചും എല്ലാം ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. നമുക്ക് ആദ്യം തന്നെ നോക്കേണ്ടത് കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ധനുമാസം ആരംഭിക്കുന്ന ഈ ദിവസം കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാകില്ല. ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ കഴിയുന്ന ദിവസങ്ങളാണ് ഇവർക്ക് വരുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലും കാർത്തിക നക്ഷത്ര ജാതകർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് അടുത്ത ബന്ധുക്കളുടെ വിവാഹത്തിന് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനും നല്ല മനസ്സും അവസരവും ഇവർക്ക് ലഭിക്കുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപാകടാക്ഷം കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ ധനുമാസത്തിൽ കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മകയിരം നക്ഷത്ര ജാതകർക്ക് പൊതുവെ ഈ ആഴ്ച അനുഭവങ്ങൾ നല്ല രീതിയിൽ നല്ല ഫലങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ മാത്രം ഇവർക്കൊന്ന് ജാഗ്രത വേണം. ജോലി രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ദേവാലയ കാര്യങ്ങൾക്കായിട്ട് പണം നൽകാനായിട്ടൊക്കെ സാധിക്കും. പാവപ്പെട്ടവർക്ക് വേണ്ടി കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാനും മകയിരം നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങളിൽ സാധിക്കും. കുടുംബകാര്യങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇനി പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരെക്കുറിച്ചാണ് പറയേണ്ടത്. ദൈവാനുഗ്രഹം ഉള്ളതിനാൽ ധനുമാസത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ കൂടുതൽ അനുഭവഫലം നല്ല രീതിയിൽ തന്നെയാണ് ലഭിക്കുക. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. വിവാഹബന്ധം വേർപെടുത്തിക്കൊണ്ട് മാറി താമസിക്കുന്ന ദമ്പതികൾക്ക് സന്താനത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനായിട്ട് കോടതി ഇടപെടൽ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ ഉള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധ വേണം. ജോലി രംഗത്ത് പുരോഗതി കാണപ്പെടും. സാമ്പത്തിക സ്ഥിതിയിലും ചെറിയ പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾക്ക് വേണ്ടി ചില ചികിത്സാ സഹായങ്ങൾ നൽകാനും ഇവർക്ക് അവസരങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. ഇനി ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ചാണ് പറയേണ്ടത്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ജോലി രംഗത്തും കുടുംബത്തിലും സ്വസ്ഥത വീണ്ടെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വരുന്നത്. ദൈവാനുഗ്രഹത്താൽ പ്രതിസന്ധികളെല്ലാം മറികടക്കാനായിട്ട് ഇവർക്ക് അവസരങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഈ ആഴ്ച പൊതുവെ ഗുണഫലങ്ങൾ തന്നെയാണ് ആയില്യം നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുക. ഇവർക്ക് മാതാപിതാക്കളെ സംരക്ഷിക്കാനും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാനും നല്ല നല്ല അവസരങ്ങളും സാമ്പത്തികമായിട്ട് ഉള്ള സഹായങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും ഇവർക്ക് ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാനും ചില വ്യക്തികളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് നിഷ്പ്രയാസം സാധിക്കും. ഇനി നമുക്ക് നോക്കാം ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച്. ഉത്രം നക്ഷത്രക്കാർ പൊതുവെ വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും സ്നേഹിക്കാൻ പറ്റുന്ന വ്യക്തികളാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നത്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ഇവർക്ക് ഈ ആഴ്ച ദൈവ അനുഗ്രഹം കൂടുതലായിട്ട് അനുഭവപ്പെടും. അതിലൂടെ തന്നെ കുടുംബ സ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലി രംഗത്തും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ്. സാമ്പത്തിക കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ തന്നെ ഇവർക്ക് അനുഭവപ്പെടും. വരുമാനത്തിൽ വർധനവും അനുഭവപ്പെടാൻ സാധ്യതകൾ കൂടുതൽ തന്നെയാണ് ഇവർക്ക്. ഇനി നമുക്ക് പറയേണ്ടത് ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവർക്ക് ധനുമാസത്തിൽ ആദ്യത്തെ ആഴ്ചയിൽ ജോലി രംഗത്ത് നേരിട്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാനുള്ളൊരു ഭാഗ്യം ഈ ദിവസങ്ങളിൽ ഇവർക്ക് കാണുന്നുണ്ട്. ജോലിക്കാര്യങ്ങളിലെ മന്ദത തീരുന്നതോടുകൂടി ഉഷാറായിട്ട് ജോലികൾ ചെയ്യാനും ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ ഇടയിൽ അവരുടെ പ്രീതി സമ്പാദിക്കാനും സാധിക്കും. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥനകൾ കൂടുതലായിട്ട് വേണം. ജോലി രംഗത്ത് കൂടുതൽ അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വരുന്നത്. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശത്ത് കഴിയുന്ന സന്താനങ്ങൾക്ക് മറ്റുള്ളവരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനായിട്ട് ജോലിക്ക് ആളെ നിർത്തേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകും. അത് ഏറെ സന്തോഷത്തോടു കൂടി തന്നെ പൂർത്തീകരിക്കാനും ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇനി വിശാഖം നക്ഷത്രത്തിൽ പിറന്നവരെ കുറിച്ച് ഒന്ന് നോക്കാം. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർക്കും ഈ ആഴ്ച പൊതുവെ ഗുണഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. വലിയ പ്രതിസന്ധികൾ ഒന്നും ഇല്ലാതെ മുന്നോട്ടു പോക്ക് ഇവർക്ക് നിഷ്പ്രയാസം സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് ചില ഭാഗ്യ അനുഭവങ്ങളും സന്തോഷ അനുഭവങ്ങളും ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന മാതാപിതാക്കളാണ് വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർ. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും ഒന്ന് ശ്രദ്ധിക്കണം. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനലബ്ധിക്ക് സാധ്യതയുണ്ട്. വരുമാന വർധനയ്ക്കുള്ള പുതിയ വഴികൾ കണ്ടെത്താനും ഇവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ചില ദിവസങ്ങളിൽ ദൈവാനുഗ്രഹം വേണ്ടത്ര കിട്ടിയില്ലെങ്കിലും അതിനുശേഷം മാറ്റങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇവർ മുൻപ് സഹായിച്ച വ്യക്തികളിൽ നിന്നും ഇവർ അനുഭവിക്കുന്ന ഈ ആപത്തുകളിൽ നിന്നൊരു മോചനം ലഭിക്കുന്ന തരത്തിൽ ഒരു സഹായം ഇവർക്ക് ലഭിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. പൊതുവെ മറ്റു കാര്യങ്ങൾ അനുകൂല ഫലങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിക്കുക. ധനുമാസത്തിൽ രണ്ടാമത്തെ ആഴ്ചയുടെ പകുതിയിൽ കൂടുതൽ നല്ല സന്തോഷ വാർത്തകൾ ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും വിജയകരമായിട്ട് മറികടക്കാൻ കഴിയുകയും ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. ഇനി നമുക്ക് നോക്കേണ്ടത് ഉത്രാടം നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ധനുക്കൂറിൽ പിറന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ജോലി രംഗത്തെ പ്രതിസന്ധികൾ തീർന്ന് കാര്യങ്ങൾ വളരെ അനുകൂലമാകും. ദൈവാനുഗ്രഹം ഉള്ളതിനാൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. രോഗാരിഷ്ടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന ഇതര പ്രവർത്തനങ്ങളിൽ ശോഭിക്കാൻ അവസരങ്ങളും ലഭിക്കുന്നതാണ്. ഇനി നോക്കാം തിരുവോണം നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഈ ആഴ്ച തിരുവോണം നക്ഷത്രക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ്.
വിചാരിക്കാതെ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഇവരെ വിട്ടൊഴിയുന്നതോടുകൂടി ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർക്ക് ലഭിച്ചു തുടങ്ങും. ദൈവ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥനകൾ തന്നെ വേണം. അതിലൂടെ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി കണ്ടെത്താനും സാധിക്കും. ഇനി നോക്കാം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് വരും ദിവസങ്ങളെന്ന്. പൊതുവെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ജോലിക്കാര്യങ്ങളിൽ അലസത അനുഭവപ്പെടുമെങ്കിലും അതിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പകുതിക്ക് ശേഷം ജോലി രംഗത്ത് സ്വസ്ഥത കൈവരും. ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. ദൈവാനുഗ്രഹത്താൽ പ്രതിസന്ധികളിൽ ഒന്നും പെടാതെ മുന്നോട്ടു പോകാനും കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ കൂടിയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മീനക്കൂറിൽ പിറന്ന ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. ജോലി രംഗത്തെ തടസ്സങ്ങൾ മാറിക്കിട്ടും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയകരമായി ചെയ്തു തീർക്കാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ നേരിയ പുരോഗതിയും ലഭിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്.